സ്കൂൾ അടച്ചതുകൊണ്ട് വീക്കെൻഡ് ആകുമ്പം എങ്ങോട്ടെങ്കിലും പോകണം എന്ന് ഭയങ്കരമായിട്ട് പിള്ളേർ കിടന്ന് ബഹളം ഉണ്ടാക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള സ്ഥലമായിട്ടുള്ള, എനിക്കും പോകാൻ ഒരുപാട് ഇഷ്ടമുള്ള, പിള്ളേർക്കും പോകാൻ ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് നമ്മുടെ സ്വന്തം ദുബായ് മാൾ. ദുബായ് മാളിൽ പോയിട്ട് ഇങ്ങനെ ബുർജ് ഖലീഫയൊക്കെ ഒന്ന് അടുത്ത് കണ്ട് അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് നടക്കാൻ, അതിനി എന്ത് ചൂടാണെങ്കിലും അതിനൊരു പ്രത്യേക സുഖം തന്നെയാണ്. ഈ ലൈറ്റൊക്കെ എത്ര തവണ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല, പക്ഷെ എന്നാലും അവിടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അൽ ഒട്ടകാഹ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ നടക്കണം കേട്ടോ. കുറച്ച് അവിടെ ഇവിടെയൊക്കെ നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതൊക്കെ കിട്ടുള്ളൂ. ഞാൻ ഒറ്റക്കല്ല പോയത്, എല്ലാവരും ചേർന്നാണ് പോയത്. പക്ഷേ അവരെ ഞാൻ അവിടെ ആ വിങ്സിൻ്റെ അവിടെ വിട്ടിട്ട് ഞാൻ പിന്നെ കറങ്ങിത്തിരിഞ്ഞ് ഫാഷൻ അവന്യൂവിൽ വന്ന് പാർക്ക് ചെയ്ത് 11-ാമത്തെ നിലയിൽ വണ്ടിയും പാർക്ക് ചെയ്തിട്ട് ഞാൻ താഴേക്കൂടി നടന്ന് ഒരുപാട് ദൂരം നടന്ന് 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 പോയാണ് അവരുള്ള സ്ഥലത്തേക്ക് ഞാനെത്തിയത്. അങ്ങനെ പോകുന്ന വഴിയിലാണ് എനിക്ക് ചില സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒറ്റക്കായതുകൊണ്ട് കിട്ടിയത്. ഇവർ വിചാരിച്ചത് ഞാൻ അവിടെ ഒരു ടൂറിസ്റ്റാണെന്നാണ്. എന്നെ കണ്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടപ്പോൾ ചിലപ്പോൾ ബ്ലോഗറാന്ന് വിചാരിച്ചിട്ടാണെന്നറിയില്ല, അവർ welcome to Dubai എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നേരെ പുറത്തേക്കിറങ്ങി ആ വിങ്സിൻ്റെ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അപ്പോൾ അവർ വന്നു, അവരെയും കൊണ്ട് പിന്നെ തിരിച്ച് വീണ്ടും ദുബായ് മാളിലേക്ക്. ദുബായ് മാളിൽ 4 മണിക്കൂർ പാർക്കിംഗ് ഫ്രീ ഉണ്ട്. സ്ലോ മോഷനിൽ നടക്കുന്നതല്ല, നടന്ന് നടന്ന് തളർന്നപ്പോൾ സ്ലോ മോട്ട് നടക്കാൻ ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ആ വീഥികളിലൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. എന്താണെന്നറിയില്ല, ഇവിടെ പോകുമ്പോഴാണ് നമ്മൾ ഗൾഫിലാണ് UAE-യിലാണ് എന്നൊക്കെ തോന്നാറ്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് നാട്ടിൽ തന്നെയുള്ളൊരു ഫീല് മിക്കവാറും കിട്ടാറുണ്ട്. കാരണം കൂടുതലും നമ്മൾ നാട്ടുകാരൊക്കെ തന്നെയാണല്ലോ. ഇവിടെ പോകുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. നമ്മൾ ഗൾഫിലുള്ളൊരു ഫീല് കിട്ടണമെങ്കിൽ ഇതാ ഇവിടെ തന്നെ പോകണം. വെറുതെ വിട്ടില്ല, പിള്ളേരെ കൊണ്ട് ഞാൻ സ്ലോ മോൾ നടപ്പിച്ചു, വെറുതെ ഇരിക്കണ്ടല്ലോ. അങ്ങനെ നമ്മൾ ദുബായിലുള്ള ദുബായ് മാളിലുള്ള ഈ കാഴ്ചകളൊക്കെ കണ്ട് വിനിയും കുടുംബവും ഉണ്ടായിരുന്നു. സന്തോഷ് ജർമ്മനി പോയിരിക്കുക. ആരാ സന്തോഷ്? വിനിയുടെ ഹസ്ബൻഡ്. വിനി വീട്ടിലൊന്ന് ജസ്റ്റ് 2 ദിവസം നിൽക്കാൻ വന്നപ്പോൾ നമ്മളങ്ങനെ കറങ്ങാൻ പോയതാണ്. അകത്ത് കയറിയപ്പോൾ പിള്ളേർക്കെല്ലാം സമാധാനമായി. കുറച്ച് AC-യിൽ അങ്ങനെ നടക്കാൻ പറ്റി. അങ്ങനെ AC-യിലൂടെ അങ്ങനെ നടന്ന് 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 ഫാഷൻ അവന്യൂ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പോയി. അങ്ങനെ അവിടെ എത്തി. 11-ാമത്തെ ഫ്ലോറിൽ അവിടെയാണ് നമ്മുടെ കാറിരിക്കുന്നത്. അവിടെ വരെ പോകണം. ഇങ്ങനെ ഒരു ആളുണ്ടായിരുന്നു. പുള്ളിയോട് ചോദിച്ചു വീഡിയോ എടുക്കട്ടെ, എടുത്തോളാൻ പറഞ്ഞു. ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ലിഫ്റ്റിൽ അല്ല എസ്കലേറ്റർ വഴി മുകളിലേക്ക് അങ്ങനെ കയറി 8, 9, 10, 11 നിലകളും നടന്ന് കയറി അവിടെ എത്തുന്നവരെ ഞാനിങ്ങനെ ഓരോ സ്റ്റെപ്പ് എത്തുന്ന സമയത്ത് ഞാൻ പറയും, ഒന്ന് നിൽക്കണേ, ഞാൻ ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് പറയും. അവരവിടെ കാത്തിക്കും. പക്ഷെ ഓൾറെഡി നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നടന്ന് നടന്ന് ക്ഷീണിച്ചതാ. അവൾ ഒരാളുടെയും കയ്യിൽ പോയിട്ടുമില്ല, വിനീന്റെ കയ്യിൽ തന്നെയായിരുന്നു, താഴെ ഇറങ്ങി നടന്നതുമില്ല. ഇതൊരു ഡാൻസിന്റെ പരിപാടിയാണ്, ഡാൻസ് ഉടൻ വരും. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകാൻ പറഞ്ഞപ്പോൾ അവർ പറയാണ് ഐസ്ക്രീം വേണമെന്ന്. മക്ഡൊണാൾഡിൽ നിന്ന് ഐസ്ക്രീം വേണമെന്നും പറഞ്ഞിട്ട് നേരെ സിറ്റി സെൻറ്റർ അൽസഹിയയിലേക്ക് പോയി. കാരണം ആ ഏരിയയിൽ മുവേലയിലാണ് വിനി താമസിക്കുന്നത്. ആ ഏരിയയിൽ എവിടെയും തന്നെ ഇത് കിട്ടില്ല എന്നുള്ളതുകൊണ്ട് അൽസഹിയ സിറ്റി സെൻറ്ററിൽ വന്ന് ഐസ്ക്രീമും മേടിച്ച് എല്ലാവരും കഴിച്ചു. ഞാൻ മാത്രം ബർഗർ കിങ് എന്ന് മേടിച്ച് കഴിച്ചു നോക്കി. ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക്.